റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം എന്ന് വഹി നൽകിക്കൊണ്ടല്ലാതെ നാം താങ്കൾക്കും ഒരു പ്രവാചകനെയും അയച്ചിട്ടില്ല. ആദ്യം തൗഹീദ് പറഞ്ഞു, ആ അടിത്തറ ശരിയാക്കി, എന്നിട്ട് ചുമര് വെച്ച്, എന്നിട്ട് പിന്നെ മേൽക്കൂര പണിത്. ദാ പ്രവാചകന്മാരുടെ വീട്, പ്രവാചകന്മാരുടെ വീട് അല്ലേ? ജമാഅത്തെ ഇസ്ലാമിക്ക് ആവശ്യം ഇബ്ലീസിന്റെ വീടാ. സ്വന്തം ഭരണമില്ലാത്ത ദീൻ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാത്ത സങ്കല്പ വീട് പോലെയാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമി. ഭരണമില്ലെങ്കിൽ ഇസ്ലാം മതല്ല. അപ്പൊ ഇന്ത്യയിൽ ഇസ്ലാം മതമുണ്ടോ? ഇല്ല. അമേരിക്കയിലുണ്ടോ? ഇല്ല. ആസ്ട്രേലിയയിലുണ്ടോ? ഇല്ല. ആഫ്രിക്കയിലുണ്ടോ? ഇല്ല. പിന്നെ എവിടെയുള്ളത്? ജമാഅത്തുകാരന്റെ കക്ഷത്തില്, ഖുതുബാത്ത് കക്ഷത്തിൽ വെച്ച് നടക്കുക. ഇസ്ലാമിക ഭരണത്തിന്റെ ഒരു പ്ലാന്, ഇസ്ലാമിന്റെ ഒരു പ്ലാന് അല്ലേ? ഒരാളൊരു വീടുണ്ടാക്കാൻ വിചാരിച്ച് വീടിന് സുന്ദരമായൊരു പ്ലാൻ ഉണ്ടാക്കി, ആ പ്ലാൻ കക്ഷത്തിൽ വെച്ച് പൈസ ഉണ്ടാക്കാൻ നടന്നു, ഉണ്ടാക്കാൻ കഴിയാതെ അയാൾ മരിച്ചു വീണു. വീടുണ്ടായോ? ഇല്ല. അതുപോലെയാണ് ജമാഅത്തെ ഇസ്ലാമി. എന്താ ഇന്ത്യയിലെങ്ങും ഇസ്ലാം അതല്ല. കാരണം മൻമോഹൻ സിംഗ് അല്ലേ ഭരിക്കണത്. മൻമോഹൻ സിംഗിന് മാറിയാലേ ഇസ്ലാം മതം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണോ? അല്ല. പിന്നെയോ ഫിർഔൻ ഭരിക്കുന്ന സാമ്രാജ്യത്തിൽ ഫിർഔന്റെ ഭാര്യ ഇസ്ലാമിന്റെ മാതൃകയാണ്. ഫിർഔൻ ഭരിക്കുന്ന നാട്ടിൽ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിന്റെ പ്രവാചകനാണ്. നമ്രൂദ് ഭരിക്കുന്ന നാട്ടിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്ലാമിന്റെ മാതൃകയാണ് അല്ലേ? അബൂജഹലും ഉത്ബത്തും ഷൈബത്തും അക്രമ ഭരണം കൈ കൈയാളിയ മക്കായിൽ ഇസ്ലാമിന്റെ സത്യപ്രകാശമാണ് മുഹമ്മദ് നബി. നജാശി രാജാവ് കാഫറായിരുന്ന കാലത്താണ് സഹാബിമാരെ ഇവിടെ നിന്ന് ശിർക്ക്, ഇവിടെ നിന്ന് ഇസ്ലാമായി ജീവിക്കാൻ ബുദ്ധിമുട്ടായിട്ട് എത്യോപ്യയിലേക്ക് പറഞ്ഞയച്ചത്. ജമാഅത്തെ ഇസ്ലാമി പറയുന്നു അതൊന്നും ശരിയല്ല. പിന്നെയോ പിന്നെയോ ഭരണം ഇസ്ലാമായെങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ. നമ്മൾ പറയുന്നത് നമ്മുടെ മനസ്സിൽ ഇസ്ലാമിക ഭരണം ഉണ്ടാക്കുക, നമ്മുടെ മനസ്സിൽ ഇസ്ലാമിക ഭരണം ഉണ്ടാക്കുക. നമ്മൾ അനിസ്ലാമികമായ എല്ലാ സാധനങ്ങളെയും മനസ്സിൽ നിന്ന് തകർത്ത് തരിപ്പണമാക്കുക. ജാറങ്ങളും ദർഗകളും മഖാമകളും പ്രതിമകളും എല്ലാമുണ്ട്. നമ്മുടെ മനസ്സിൽ നിന്നതെല്ലാം ഒഴിവാക്കുക. നമ്മുടെ പറമ്പിൽ നിന്നത് ഒഴിവാക്കുക. ആരാന്റെ പറമ്പ് കയറണമെങ്കിൽ ആ പറമ്പ് കാശ് കൊടുത്ത് വാങ്ങണം. ആരാന്റെ പറമ്പിലെ ജാറം പൊളിക്കണമെങ്കിൽ അത് കാശ് കൊടുത്ത് വാങ്ങണം. അതുകൊണ്ട് ഉള്ള ആളും ജാറം പൊളിക്കാൻ നമുക്ക് അവകാശമില്ല. അതിനെന്ത് വേണം? ജാറം പൊളിയേണ്ടതാണ് എന്ന് ജാറക്കമ്മിറ്റിക്കാർ പഠിക്കണം. അതിന് ജാറക്കമ്മിറ്റിക്കാരുടെ മുക്കിന് മുമ്പിൽ വാളുകൾ വെക്കണം, വീണ്ടും വീണ്ടും വെക്കണം, വീണ്ടും വീണ്ടും വെക്കണം. അവർ പൊളിച്ചില്ലെങ്കിലോ നമുക്ക് ഉത്തരവാദിത്തമില്ല. ഭരണം കിട്ടുമ്പോ നമുക്ക് പൊളിക്കണം. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്ന ജാറം പൊളിക്കൂല. അപ്പൊ പിന്നെ ഏതാ ഭരണം? ഇത് ഇസ്ലാമിക ഭരണമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന് ഭരണം കിട്ടിയപ്പോൾ ആദ്യമായി ചെയ്ത പണി, ആദ്യമായി നൽകിയ ഓർഡർ, ജാറങ്ങളും ദർഗകളും മഖാമുകളും ഖബർ പ്രതിമകളും തകർത്ത് തരിപ്പണമാക്കണമെന്നതായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ആദ്യം നൽകുന്ന ഓർഡർ എന്തായിരിക്കും? ജാറങ്ങളൊക്കെ പെയിന്റ് അടിച്ച് ഉഷാറാക്കണം എന്നായിരിക്കും. എൻ ഡി എഫിന് ഭരണം കിട്ടിയാലും അത് തന്നെ ചെയ്യാ, ജാറത്തിന് കാവൽ നിൽക്കും, ജാറാരെങ്കിലും പൊളിക്കുമോ? മുഹമ്മദ് നബി എങ്ങാനും കബറിന്റെ നെറ്റ് വന്നിട്ട് ജാറം പൊളിക്കാൻ വരികയാണെങ്കിൽ എൻ ഡി എഫ് അവരെ എതിർക്കും, ഇല്ലേ? അപ്പൊ അങ്ങനെയല്ല. അപ്പോൾ നല്ല വ്യക്തി ഉണ്ടാകണം, അങ്ങനെയുള്ള കുടുംബങ്ങൾ ഉണ്ടാകണം, ആ കുടുംബങ്ങൾ കൂടിയ മഹല്ലുകൾ ഉണ്ടാകണം, അങ്ങനെയുള്ള മഹല്ലുകൾ ഓരോരോന്നുണ്ടായി വരണം. ഇസ്ലാമിനെ പ്രചരിപ്പിക്കണം, ഇസ്ലാമിനെ അറിയിച്ചു കൊടുക്കണം. ഇസ്ലാമിനെ അറിയിച്ചു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്ത് തെറ്റുകൾ തിരുത്തി ഈ ഒരു രാജ്യം, ഈ രാഷ്ട്രം, ലോകം മുഴുവൻ ഇസ്ലാമാകണം. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ, സലഫി പ്രസ്ഥാനത്തിന്റെ ആഗ്രഹം. ഇസ്ലാമിക ഭരണത്തിന്റെ യഥാർത്ഥ വക്താക്കൾ നമ്മളാ. ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രയോക്താക്കളും നമ്മളാ. കാരണം ഇവിടെ ഇസ്ലാം ഉണ്ടായാൽ, ഇസ്ലാമിനെ അംഗീകരിക്കുന്ന ജനങ്ങളുണ്ടായാൽ ഇസ്ലാമിക ഭരണം വരും, യാതൊരു സംശയവുമില്ല. അതിനുള്ള പണിയാ നമ്മൾ എടുക്കുന്നത്. ഓരോ കാലഘട്ടങ്ങളിലും തൗഹീദിലൂടെയാണ് ഇസ്ലാം മതം ഉണ്ടാകുന്നത്. ഇസ്ലാമിനെ അറിയുക. ഇപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ അതാ. കേരളത്തിന്റെ മുക്കുമൂലകളിൽ, കവലകളിലും തെരുവുകളിലും ഇടവഴികളിലും ഇടനാഴികകളിലും എല്ലായിടങ്ങളിലും നമ്മൾ ചെറുതും വലുതുമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി, നമ്മള്